ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ തുടങ്ങി വെച്ച, കഴിഞ്ഞ വീഡിയോ തുടങ്ങി വെച്ച അതേ സംഭവം തന്നെയാണ്. ബേസിക്കലി യാചിക്കൽ തന്നെയാണ്, സോഷ്യൽ മീഡിയ യാചിക്കൽ എന്ന് പറയും അതിന്. ഒരു 2000 സബ് ഇതിലും ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, തിരിച്ച് എനിക്കൊരു മോട്ടിവേഷനാണത്. അപ്പോൾ ദയവ് ചെയ്ത് ഒന്ന് സബ് ചെയ്ത് പരിഗണിക്കുക നമ്മളെ, അല്ലെങ്കിൽ സഹകരിക്കുക. നമുക്കൊരു ചെറിയൊരു ഫാമിലി ബിൽഡപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വളച്ചു കെട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാലക്കുടി ബാങ്ക് മോഷണം. നമ്മുടെ റിജോ അണ്ണൻ. എന്നാലും എൻ്റെ റിജോ അണ്ണ, നിങ്ങൾ പെട്ടുപോയല്ലോ അല്ലേ? വളരെ സാഹസികമായിട്ടാണ് അദ്ദേഹം ഈ പരിപാടികളൊക്കെ ഒപ്പിച്ചത്. എന്നിട്ട് നാടൊന്നും വിടാൻ നമ്മുടെ റിജോ ബായിക്ക് ഉദ്ദേശമില്ല. വീട്ടിലെ ബാങ്കും വീടും തമ്മിൽ 2.5 കിലോമീറ്റർ 1.5 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളത്രേ. അടുത്തന്നെ മൂപ്പരും അവിടെ പോയി നിന്ന് സ്വന്തം വീട്ടിൽ തന്നെ നിന്ന് സ്വന്തം വീട്ടിൽ തന്നെ തൊണ്ടി മുതലായ ഈ 10 ലക്ഷം 15 ലക്ഷമായിട്ട് ഒളിപ്പിച്ചെല്ലാം എടുത്തു വെച്ചു. എന്നിട്ട് എന്ത് ചെയ്ത്, നാട്ടിലെ വേറെ വല്ല എന്താണ് പള്ളി പെരുന്നാളിൽ പോയി പങ്കെടുത്ത് ഡാൻസ് കളിച്ച്, സുഹൃത്തുക്കളുടെ ഒപ്പം വെള്ളമടി പാർട്ടി നടത്തി. എന്തിന് സ്വന്തം വീട്ടിലെ കുടുംബ സംഗമം വരെ വെച്ചു. അപ്പം അത്രയും കോൺഫിഡൻസിലായിരുന്നു പുള്ളി. കാരണം ഭയങ്കര ബ്രില്യൻസ് ആയിട്ട് ഒരു മാസം നീണ്ടു നിന്ന റിസർച്ചിന് ഒടുവിലാണ് നമ്മുടെ റിജോണ്ണൻ ഈ പരിപാടി ഒപ്പിച്ചത്. ഇതിന് മുന്നേ ഇതേമാതിരി ഇതേ സെയിം ബാങ്കിൽ കവർച്ച നടത്താൻ വേണ്ടി പോയതാണ്. അന്ന് അവിടെ കടക്കുമ്പോൾ ഒരു പോലീസ് വണ്ടി കൂടി പോയാലാ, പോലീസ് ജീപ്പ്. അപ്പോൾ പോലീസിൻ്റെ സാന്നിധ്യം കണ്ടപ്പം ഉണ്ട തിന്നണൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ മൂപ്പര് തിരിച്ചു പോയെന്നാണ് പറഞ്ഞത്, ന്യൂസിൽ പറഞ്ഞത്. പിന്നെ അതിന് ശേഷം ഇതേപോലെ മാസത്തിൽ 4 വെള്ളിയാഴ്ച ഉള്ളതിൽ ഫസ്റ്റിലെയും അവസാനത്തെയും വെള്ളിയാഴ്ച നല്ല റഷുള്ള തിരക്കുള്ള വെള്ളിയാഴ്ച ആണത്രേ. അതിൽ രണ്ടാമത്തും മൂന്നാമത്തെ ഉള്ളതിലെ വെള്ളിയാഴ്ചയിലെ ഒരു വെള്ളിയാഴ്ചയാണ് ഇയാൾ തിരഞ്ഞെടുത്തത്. I mean നമ്മുടെ റിജോണ്ണൻ. ഓക്കെ, അപ്പോൾ അവിടെ വരെ മൂപ്പരെ കണ്ണിങ് ഉണ്ട്. എന്നിട്ട് എന്ത് ചെയ്ത്, പക്ക നോർമൽ സിനിമയിലൊക്കെ ഉള്ള കൊള്ളക്കാരമാതിരി ഫുൾ കവർ ചെയ്ത ഡ്രസ്സ്, ഗ്ലൗ, ഹെൽമെറ്റ്, അതിൻ്റെ ഉള്ളിൽ മങ്കി ക്യാപ്പ്, എന്നിട്ട് ആ ഹെൽമെറ്റോട് ഉള്ളിൽ കണ്ട് കയറിയിട്ട് ഒരു കത്തിയും വീശി. അപ്പോൾ മാനേജർമാരും ആരായാലും ഞാൻ നിങ്ങളൊക്കെ ആയിട്ട് ജീവന് പേടിയില്ലാത്തതില്ലല്ലോ.
അവർ കീഴടങ്ങി സറണ്ടറായി. അപ്പോൾ അവരുള്ളിൽ പൂട്ടി ഉള്ള പൈസ എടുത്ത് മൂപ്പര് വണ്ടി. അതുമല്ല, ഇതിൻ്റെ ഇടയിൽ എന്തായി മൂപ്പരെ ബ്രില്യൻസ് നിങ്ങൾ ശ്രദ്ധിക്കണം. വണ്ടിയിലെ മിറർ, എൻ്റെ സൈഡ് മിറർ ഗ്ലാസ് ഇല്ലേന്ന്, അത് കുറച്ച് കിലോമീറ്റർ പോയിട്ട് വേറെ സൈഡ് മിറർ ഗ്ലാസ് വെച്ച്. എന്തിന്? CCTVയിൽ കൊടുക്കുമ്പം നേരത്തെ കണ്ട വണ്ടിയല്ല ഈ വണ്ടി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം എന്തിന് പറയണം, ഡ്രസ്സ് 3 ചേഞ്ച് കൂട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് ടൂറ് പോണ പോലെ. എന്നിട്ട് അതിങ്ങനെ മാറിയിട്ട് തന്നെ. പക്ഷെ എന്താ പറയുക, നമ്മൾ സിനിമയിലും മറ്റുള്ള കേസുകളിലൊക്കെ പോലീസുമാർ പറഞ്ഞ പോലെ ഏതൊരു ബ്രില്യൻ്റ് കൊലപാതകമായിക്കോട്ടെ, ഇതേപോലെ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു തെളിവ്, അത് അയാളിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു തെളിവ് അറിയാതെ ബാക്കി വെക്കത്രേ. എത്ര പക്ക ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു തെളിവ് അവിടെ ബാക്കി വെച്ചിട്ടാണ് ആ പ്രതി പോവുള്ളൂ. അതേപോലെ തന്നെ ഇയാളുടെ ഏറ്റവും വലിയ തെളിവാണത്രേ ഇയാളെ ഷൂ. നമ്മളെ റിജോണ്ണൻ ഇത്രയും ബ്രില്യൻ്റായിട്ട് കളിച്ചിട്ട് പാവത്തിന് ആ ഷൂ ഒന്നും മാറ്റാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹം മനഃപൂർവ്വം ചെയ്താന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന് ഷൂവിനോട് അത്രയും പ്രണയം ഉണ്ടായിരിക്കും. ആ ഷൂ മാറ്റാൻ അയാൾ തയ്യാറായില്ല. എന്തായാലും നമ്മളെ പോലീസ് ഏമാന്മാർക്ക് ബിഗ് സല്യൂട്ട്. ഒരു ഷൂവിൻ്റെ ലെവലിലൊക്കെ ഒരു പ്രതിയെ CCTVൻ്റെ, നമ്മുടെ CCTVൻ്റെ ഒക്കെ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. അതിൽ ആ ഷൂ ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെ പിന്തുടർന്ന് ഒരു കൊലയാളിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് കയ്യടി അർഹിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഷൂ മൂപ്പര് മാറ്റിയില്ല, ബാക്കിയുള്ളതൊക്കെ ചെയ്തു. അപ്പോൾ അതിലൂടെ പ്രതിയിലേക്ക് എത്തപ്പെട്ടു. വേറൊരു സംഭവം കൂടിയുണ്ട്. ഈ പ്രതി എന്താണ് കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് ഹിന്ദിയാണത്ര സംസാരിച്ചത്. നമ്മളെ റിജോ ഭായിൻ്റെ ബുദ്ധി മനസ്സിലാക്കണം. ഹിന്ദി നാട്ടിലേക്കും ബീഹാറിലേക്കും ഒക്കെ കേസ് അന്യസംസ്ഥാനത്തിലേക്കൊക്കെ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഹിന്ദി സംസാരിച്ച്. അതോ 2-3 വാക്കാണ് അത്ര ഉപയോഗിച്ചത്. ചാവി ദേതോ, ജാവോ ജാവോ, ഈ 2-3 വാക്ക്. അതിൽ തന്നെ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ ഇത് പക്ക മലയാളി എന്ന് മനസ്സിലായത് പോലീസുകാർക്ക് കൊടവയറത്രേ. ഏതായാലും കൊടവയറുള്ള ഒരു അന്യസംസ്ഥാന റോബിൻ ഹുഡ് ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഫസ്റ്റ് കാഴ്ചപ്പാടിൽ മനസ്സിലാക്കിയത്. കാരണം ആ ഒരു കൊടവയറ് മലയാളിയെ കളിയാക്കല്ല, പക്ഷെ അറിയാമല്ലോ നമുക്ക് 90% ആ കൊടവയറ് മലയാളിയായിരിക്കുമെന്നാണ് ഉറപ്പാക്കിയത്. അവിടെ തന്നെ നമ്മളെ റിജോബായിൻ്റെ അന്യസംസ്ഥാനത്തിലേക്കുള്ള ആ തിരിച്ചുവിടൽ പോലീസ് അവിടെ തന്നെ നിർത്തി. പിന്നെ നിങ്ങൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു ബ്രില്യൻസ് കൂടി റിജോണനുണ്ട് ഈ അറസ്റ്റിൻ്റെ സമയത്ത് തന്നെ. കാരണം ഇപ്പോൾ ഒരാൾ അറസ്റ്റാകുമ്പോൾ പിന്നെ ന്യൂസ് മീഡിയയിലൂടെയും മറ്റുള്ള അറിയിച്ചിട്ടും വാട്സപ്പ് സന്ദേശത്തിലൂടെ അറിയിച്ചിട്ടൊന്നും കുടുംബങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല.
മൂപ്പരെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ 15-ൽ അംഗത്തിൽ കൂടുതൽ ആളുകളുള്ള കുടുംബ സംഗമം നടക്കുന്നല്ല. മാത്രമല്ല അവിടുത്തെ വികാരിയായ പള്ളിയിലെ അച്ഛനും ഉണ്ടായിരുന്നത്രേ. ഇതുപോലെ അവരത്രയും ആളുകളുടെ സാന്നിധ്യത്തിൽ നിന്നാണ് നമ്മുടെ റിജോ അണ്ണനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ നാട്ടുകാരൊന്നും വീട്ടുകാരെയും കുടുംബക്കാരൊന്നും അറിയിക്കേണ്ട ഒരു ചുമതലൊന്നും മൂപ്പർക്കില്ല. ഓൾറെഡി അറിഞ്ഞു. അതായിരുന്നു മൂപ്പരെ ബ്രില്യൻറ്റ്. അതുകൊണ്ടാണ് മൂപ്പര് അവിടെ കുടുംബസംഗമം വെച്ചത്. അതൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. റിജോണൻ്റെ ബുദ്ധി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. മൂപ്പരെ മോട്ടീവ് എന്താ അറിയോ? അതിനെക്കാട്ടും വലിയ രസമാണ്. പോലീസ് വരെ അമ്പരന്ന് പറഞ്ഞത് ഇയാളെ തേടി പിടിച്ച് വരുമ്പോൾ ഇത്രയും വലിയ വീട്, വീട്ടിന് മുന്നിൽ കാറ്. അന്വേഷിച്ചപ്പം ഇയാൾ എക്സ് ഗൾഫായിരുന്നു. ഇയാളെ ഭാര്യയും ഇയാളൊക്കെ ഗൾഫുകാരായിരുന്നു, അവിടെ സെറ്റിലായിരുന്നു. ലോക്ക്ഡൗൺ ടൈം സമയത്ത് ഇയാളെ ജോലി പോയി, ഭാര്യ നാട്ടിലേക്ക് വന്നു. പിന്നെ ഭാര്യ കുവൈത്തിൽ നഴ്സായിട്ട് വീണ്ടും ജോലിക്ക് പോയി. അങ്ങനെ ഒരു ഭർത്താവ് ഉദ്യോഗമായിട്ട് ജോലി നാട്ടിൽ വിവരിക്കുന്ന ഒരാളാണ്. ഭാര്യ ഗൾഫിൽ നിന്ന് വിദേശത്ത് നിന്ന് ഇങ്ങനെ ക്യാഷ് അയച്ചെടുക്കുന്നു, ഇവിടെ മൂപ്പര് കാര്യങ്ങൾ നോക്കുന്നു, കുറച്ചൊക്കെ അടക്കണ്ട്, അതൊക്കെ ഇങ്ങനെ അടക്കാൻ വേണ്ടിയിട്ടാണ് ഭാര്യ അയക്കണത് പൈസ. ഇയാളെന്ത് ചെയ്ത് അത് അടക്കണമില്ല. ഇയാൾ സുഹൃത്തുക്കളുമായിട്ട് ആർമാദിച്ച് ദൂർത്തടിച്ച് ആ പൈസ കഴിച്ചു മാത്രമല്ല, ബാക്കിയുള്ള കൊള്ളപ്പലിശമായിട്ടുള്ള ആളുകളൊക്കെ നിന്നും പൈസ കടവും വാങ്ങി, ഒരുപാട് കടവും വാങ്ങി വെച്ചു. എങ്ങനെയുണ്ട്? ഇവിടെ സാധാരണക്കാരൻ രാവിലെ എണീറ്റ് ഒരു കുടുംബത്തിൻ്റെ അങ്ങും ഈ തലയും മറ്റേ തലയും ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കൂലിപ്പണിയെടുക്കുന്ന ഈ നാട്ടിൽ ഭാര്യ ഗൾഫിൽ അധ്വാനിച്ചിട്ട് ഇയാളൊരു ജോലിയും ചെയ്യാതെ നാട്ടിലേക്ക് പൈസ അയച്ചിട്ട് ഭർത്താവ് ഉദ്യോഗത്തോടെ നിൽക്കുന്ന അവനക്ക് എത്ര സുഖമുണ്ടാവും? അതും പോരാ അവനക്ക്, ആ സുഖം പോരാ. എന്നിട്ടും ദൂർത്തടിച്ച് എന്നിട്ട് അവനക്ക് പൈസക്ക് ആവശ്യമുണ്ടല്ലോ. എൻ്റെ റിജോ അണ്ണാ പെരുവിരൽ അരിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ kerala പോലീസിന് ബിഗ് സല്യൂട്ട്. kerala പോലീസിൻ്റെ ഹിസ്റ്ററിയിൽ ഒരു പൊൻതൂവൽ കൂടി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ക്രിമിനൽസുകൾ ഒഴിവാക്കി വെച്ച, അവരിലേക്ക് എത്തപ്പെടാൻ മാറ്റിവെച്ച, അവരറിയാതെ മാറ്റിവെച്ച ആ ഒരു തെളിവ് കണ്ടെത്തി അതിനെ പിന്തുടർന്ന്, സാഹസികമായി പിന്തുടർന്ന് കൊലയാളിയിലേക്ക് 2 ദിവസത്തിനുള്ളിൽ 48 മണിക്കൂറിനുള്ളിൽ എത്തിച്ചേർന്നതിന് kerala പോലീസിന് ബിഗ് സല്യൂട്ട്.